ആരെല്ലാം നിന്നെ പരാജയപ്പെടുത്തിയോ, ആരെല്ലാം നിനക്കെതിരെ സംസാരിച്ചോ, അവരുടെ മുന്നിൽ ഹാലേലൂയ ഒരു സാധാരണ മോശയായിട്ടല്ല കൊണ്ടു ചെന്നാക്കിയത്, ഒരധികാരത്തോടെ. നിന്നെ ആരെല്ലാം വേണ്ടെന്ന് പറഞ്ഞോ, നിന്നെ ആരെല്ലാം അപമാനിച്ചോ, നിന്നെ ഹാലെ നീ എന്താണെന്ന് ചോദിച്ചോ, അവരുടെ മുന്നിൽ ഒരു പ്രത്യേകമായ അധികാരത്തെ കൈമാറി ഹാലേലുയ ദൈവം നിന്നെ മടക്കി അയക്കുന്ന സമയങ്ങളാണ്. നീ എവിടെ പരാജയപ്പെട്ടു പോയോ, ഹാലെ നിന്നെ എവിടെ വേണ്ടെന്ന് പറഞ്ഞോ, ആ സ്ഥലത്തു തന്നെ ആ സ്ഥലത്തു തന്നെ വെറും കൈയായിട്ടല്ല നീ പരാജയപ്പെട്ട് ഓടിയതല്ല. ഒരു പക്ഷേ ഹാലേലുയ കുറച്ച് സമയത്തേക്ക് നീ എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചിരുന്നിട്ടുണ്ടാകോ, അല്ല നീ എവിടെയെങ്കിലും ഒന്ന് മാറിയിരുന്നിട്ടുണ്ടോ. അതിനർത്ഥം നിന്റെ ശുശ്രൂഷ കഴിഞ്ഞെന്നല്ല, അതിനർത്ഥം നിന്റെ മേൽ കിടക്കുന്ന വിളി തീർന്നെന്നല്ല, അതിനർത്ഥം നിന്റെ മേൽ കിടക്കുന്ന കോളിങ് കഴിഞ്ഞെന്നല്ല. അവിടെ വെച്ച് ഒരു മുൾപ്പടർപ്പിനവിടെ അടുത്ത് വെച്ച ഹാലേലു ദൂതൻ മുഖാന്തര ഹാലേലുയ്യ ഒരു വലിയ അധികാരത്തെ കൈമാറുകയാ. ഇന്ന് രാത്രി നീ ക്ഷീണിച്ചിരിക്കുന്ന മേഖലയിൽ ഒളിച്ചിരിക്കുന്ന ആരോടോ, ക്ഷീണിച്ചിരിക്കുന്ന ആരോടോ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ഇതിനകത്ത് ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുണ്ട്. അടുത്തൊരു നിയോഗത്തെ പറ്റി, അടുത്തൊരു ശുശ്രൂഷയെ പറ്റി, അടുത്തൊരു തലത്തെ പറ്റി ദൈവത്തിന് നിന്നോട് സംസാരിക്കാൻ.